അപ്പം നമ്മൾ സുന്ദർബന്ന് തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സുന്ദർബൻ ഈ പേര് വന്ന് എങ്ങനെയാ അറിയാം? സുന്ദരി എന്ന് പറഞ്ഞ മരം ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മരം ഒരുപാടുള്ളതുകൊണ്ട് അത്ര ഇതിന് സുന്ദർബൻസ് എന്നുള്ള പേര് വന്നതെന്നാണ് നമ്മളെ ഗൈഡ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതൊരു റിസർവ്ഡ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് കൂട്ടായിട്ട് പോകുമ്പോഴേ അവിടെ പെർമിഷൻ കിട്ടുള്ളൂ. ഒറ്റക്കൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഗംഗാനദിയുടെ ഡെൽറ്റയാണ് സുന്ദർബൻ. ഒരു മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞതിൽ ഒന്നര മണിക്കൂർ നടന്നത്. മൂന്ന് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മളന്ന് റിസോർട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ ഈ പിന്നെ കണ്ടൽക്കാടുകളുടെ രണ്ട് സൈഡിലായിട്ട് നൂറ്റിപ്പത്ത് കടുവകളുണ്ടെന്നാണ് ഗൈഡ് നമ്മളടുത്ത് പറഞ്ഞത്. നമുക്ക് കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിലെ ഇല കാണിച്ചിരുന്നൊരു ചെടി, അതാണ് അവർ കഴിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മൾ പോരുമ്പോൾ ചില തുരുത്തുകളിൽ ബോട്ട് നിർത്തും വെള്ളം നിറക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന അവിടെ കുറച്ച് പേരുണ്ടാവും. ഒന്ന് രണ്ടിടത്ത് ഇങ്ങനെ നിർത്തിയപ്പോൾ കണ്ടതാണ് ഇളനീര്, സ്റ്റാർ ഫ്രൂട്ട്, അതുപോലെ വലിയ പേരക്ക, കുക്കുമ്പർ, ഇതൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങാനും കഴിക്കാനൊക്കെ പറ്റും. ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ ഒരാൾ വയ പിന്നെ ബോട്ടിൽ കയറിയിട്ട് വയലിൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഈ പോകുന്ന സൈഡിൽ നമ്മൾ ടാഗോറിൻ്റെ ബംഗ്ലാവ് എന്ന് കാണാനും പിന്നെ ഹാമിൽട്ടൺ ബംഗ്ലാവ് കാണാനും കൂടെ പോകുന്നത്. അത് നമ്മൾ കരയ്ക്ക് നമ്മൾ ബോട്ട് കയറിയതിൻ്റെ അടുത്തേക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടാണ്. വെസ്റ്റ് ബംഗാളിലാണ് വരുന്നത്, ഗോസാബ എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ടാഗോർ ബംഗ്ലാവ് കാണാൻ പോകല്ല, അപ്പോൾ നമ്മൾ ടാഗോറിനെ കുറിച്ചിട്ട് കുറച്ചൊന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മെയ് ഏഴിനാണ് കൊൽക്കത്തയിലാണ് ജനനം. പിതാവ് ദേവേന്ദ്രനാഥ ടാഗോർ, അമ്മ ശാരദാദേവി. ഇവർ ടാഗോർ ബംഗ്ലാവ് എന്ന് പറഞ്ഞെങ്കിലും ബീക്കൺ ബംഗ്ലാവ് എന്നാണ് കേട്ടോ ഈ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഗുരുദേവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന രചിച്ചത് അദ്ദേഹം എല്ലാവർക്കും അറിയാം. പിന്നെ ഹാമിൽട്ടൺ ബംഗ്ലാവുക്കാണ് പിന്നീട് നമ്മൾ പോവുക. ഇതാണ് ടാഗോർ ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയിട്ടുള്ളത്. ഇതിൻ്റെ പുറംഭാഗമാണ് ഈ കാണുന്നതൊക്കെ. കുറച്ച് പുല്ലും ഏരിയയും ഇതേപോലെ സ്റ്റാച്ചു അങ്ങനെ. ഇതാണ് ആ ബംഗ്ലാവ്. ഇത് മരത്തിലാണ് ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല, നിറച്ച് പൊടി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് കാറ്റ് കടക്കാനായിരിക്കും അതുപോലെ അങ്ങനെ പാളികളായിട്ടാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഫുള്ള് മരം. അതിൻ്റെ ചുറ്റുമായിട്ട് നമുക്കിങ്ങനെ ഒന്ന് നടന്ന് കാണുകയും ചെയ്യാം. അത്രയും ഉള്ളു അവിടെ കാണാനായിട്ട്. ആ ഹോളിൽ കൂടെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ഒരു പ്ലെയിനായിട്ട് കണ്ടത്. ഇത് അവിടെ നിന്നൊരു പത്ത് മിനിറ്റ് നടന്നിട്ടാണ് ഇത് ഹാമിൽട്ടൺ ബംഗ്ലാവ്. ഇതും ഉള്ളിലേക്കൊന്ന് കയറാനും കാണാനും പറ്റുന്നൊന്നുമില്ല. മെയിൻ്റനൻസൊക്കെ കുറവാണ്. നമുക്കിതുപോലെ ചുറ്റും ഇങ്ങനെ നിന്ന് കാണാം, ഒന്നും നടന്നിട്ട് അത്രയേ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching.